ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റായിട്ടാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നൊരു ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അതിലേക്ക് ഞാൻ ഒരു 5 സവോള എടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് അത്യാവശ്യം സവോള വേണം, കാരണം ഇത് വഴഞ്ഞ് വരുമ്പോൾ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ 5 വലിയ സവാള എടുത്തിരിക്കുന്നത്. ഇത് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം പോരാ, കാരണം ഉള്ളി നന്നായിട്ട് വാടി വരണം. നല്ല ഗോൾഡ് ബ്രൗൺ കളർ ആവുന്നത് വരെ വാട്ടിയെടുക്കണം ഈ സവാള. കൂട്ടത്തിൽ ഞാനൊരു കുടം വെളുത്തുള്ളിയും അത്യാവശ്യം വലിപ്പമുള്ളൊരു പീസ് ഇഞ്ചിയും 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വാട്ടി കൊടുക്കുക. ഉള്ളി നന്നായി ഗോൾഡ് കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ റോസ്റ്റിന് നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ട്രാൻസ്പെറൻ്റായി വഴറ്റി കൊടുത്ത് അതിലേക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടണം, ഗോൾഡ് കളറാവുന്നത് വരെ തന്നെ വാട്ടിക്കൊടുക്കണം. അപ്പോൾ ദാ നല്ല ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അധികം പുളിയില്ലാത്ത തക്കാളിയാണ് വേണ്ടത്, കാരണം ഒരുപാട് പുളിയുള്ള തക്കാളി ഇതിലേക്ക് ആവശ്യമില്ല. പുളി മുന്നിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ മൊത്തം ടേസ്റ്റും പോവും. അതുകൊണ്ട് അധികം പുളിയില്ലാത്ത തക്കാളി വേണം എടുക്കാനായിട്ട്. ഇനി ഈ തക്കാളി ഉടയുന്നിട വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഇവിടെ എരിവധികം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് കുരുമുളക് പൊടിയൊക്കെ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് പൊടീൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. എൻ്റെ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കുറവുള്ളതായതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൊരു 800 ഗ്രാം ചിക്കൻ ഉണ്ട്. അത്യാവശ്യം വലിയ പീസ് തന്നെയായിട്ടാണ് ഞാൻ കട്ടാക്കി ഇട്ടിരിക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ചിക്കൻ തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാല ഒക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല പൊടിയാണ്. ഇത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിക്കന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. പക്ഷേ എനിക്ക് ഇത്തിരി ജ്യൂസി ആയിട്ട് വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കുക, പച്ചവെള്ളം ചേർക്കാതിരിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് നമുക്കിത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതെൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ചേർത്തതാണ്. ഇത് ഇട്ടില്ല എന്ന് കരുതിയിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസമോ കുറവോ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെച്ച് ചിക്കൻ വേവിച്ചെടുക്കുക. ഇപ്പോൾ അതാ ചിക്കനൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി ഇളക്കിയിട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഇളക്കാൻ മറക്കരുത്, കാരണം ഒരുപാട് വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ അടച്ച് വേവിക്കുക. ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ചിക്കന് വളരെ ടെൻഡറായിട്ടുള്ള ചിക്കൻ, ഇവിടെ കിട്ടുന്ന ചിക്കൻ വളരെ ടെൻഡറായിട്ടുള്ള ചിക്കനാണ്. കാരണം പെട്ടെന്ന് വേവും. നാട്ടിൽ കിട്ടുന്ന ചിക്കന് കുറച്ചുകൂടെ വേവ് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല പരണ്ട് കിടക്കുന്ന ചിക്കൻ റോസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. സിമ്പിളായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് അല്ലേ? നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഞാൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. ഇതെല്ലാത്തിൻ്റെയും കൂടെയും യോജിച്ച് പോകും എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ബൈ.